ഹായ് എല്ലാ ചേച്ചിമാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് രാമചന്ദ്ര ഹാൻഡ്ലൂംസിലാണ് കേട്ടോ. നമ്മൾ ഇന്ന് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല കളക്ഷൻസ് ആണ് പ്രകാശേട്ടാ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഇല്ലേ പ്രകാശേട്ടാ?
അതെ അതെ.
അപ്പൊ എന്തായാലും നമുക്ക് ഈ കളക്ഷൻസ് ഒക്കെ നിങ്ങളെ കാണിച്ചു തരാം. ഗംഭീര കളക്ഷൻസ് ആണ്. അപ്പൊ എല്ലാവരും ഈ വീഡിയോ ഫുൾ ഇരുന്ന് കാണണം, എന്നാ മാത്രമാണ് ഈ നല്ല കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അതിഗംഭീര കളക്ഷൻസ് ആണ്. അപ്പൊ ഞാൻ അധികം വാചകം അടിക്കുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ പ്രകാശേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം നമസ്കാരം. കുറേ ചെറിയൊരു ഗ്യാപ്പും അതിനിടയ്ക്ക് കുറേ വെറൈറ്റി സാരികളും. നോക്കിയോ ബേബി, നമുക്ക് എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്? എല്ലാ ഐറ്റംസും ഇതൊക്കെ റീസ്റ്റോക്കാണ്, ഇതും റീസ്റ്റോക്കാണ്, ഇത് പുതിയതാണ്, ഇതും പുതിയതാണ്, ഇതൊക്കെ പുതിയതാണ്. ബാക്കിയുള്ള എല്ലാം നമ്മുടെ പുതിയ ഐറ്റംസ് ആണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് നമ്മുടെ ഓണത്തിൻ്റെ കളക്ഷൻസിലേക്ക് വന്നുകൊണ്ടിരിക്കേണ്ട സാധനങ്ങളാണ് കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ 565 രൂപയ്ക്കൊക്കെ യൂണിഫോം ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി ഐറ്റംസ് ആണ് എല്ലാം.
അത് ഗംഭീര സാരിയാണ് കേട്ടോ.
അതെ, അപ്പം അതിങ്ങനെ എല്ലാം പുതിയതാവും ബേബി.
അതേപോലെ തന്നെ ഇതൊക്കെ പുതിയ മോഡലാണ് അല്ലേ?
നോക്കിയേ, 585 രൂപ, അല്ല 565 രൂപ കേട്ടോ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വെറും 500 രൂപ നമുക്കിത് വരുന്നു.
വെറും 500 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി സ്വന്തമാക്കാൻ പറ്റും കേട്ടോ.
500. അതെ, സാരി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന, അതും നമ്മുടെ ആർഡി സെയിലായിട്ട് നമ്മൾ ഡിസ്കൗണ്ടിൽ കൊടുക്കുന്ന ഐറ്റംസ് ആണ് കേട്ടോ.
അടിപൊളി സാരി
എവിടെ ഇരുന്നിട്ടാണെങ്കിലും നമ്മുടെ ചേച്ചിമാരൊക്കെ മേടിച്ചെടുക്കാൻ പറ്റുന്ന ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്.
പർച്ചേസ് ചെയ്യാം അല്ലേ?
നോക്കി, ഇതാണ് പല്ലു വരുന്നത്. ഇത് ബ്ലൗസ് വരുന്നുണ്ട്. 6.25 മീറ്ററാണ് വരുന്നത്. ഫുള്ള് കോപ്പർ ജെറി. ഇതിൻ്റെ ഫുള്ള് അടിയിലത്തെ ആ ബോർഡറിലും വരുന്നുണ്ട്. ഇത് കോൺട്രാസ്റ്റ് ആയിട്ടുള്ളൊരു ബോർഡറും വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം.
ഓ
ജസ്റ്റ് കളർ ചേഞ്ചുകൾ ഞാനിങ്ങനെ നിവർത്തിയിട്ടാ പോയ ബേബി.
അതെ അതെ അതെ, ഇത് നല്ല കളർ ചേഞ്ചുകളാണ്.
എല്ലാം നല്ല അടിപൊളി കളർ ചാർട്ടുകളാണ് കേട്ടോ.
ഇതൊക്കെ സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിനാണ് കേട്ടോ പ്രകാശേട്ടൻ നിങ്ങൾക്ക് വെച്ച് തരണ, കണ്ടില്ലേ?
അതെ,
അപ്പൊ ഇതിൽ ഏതാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഉടനെ തന്നെ താഴെ കാണാം.
വെറും 500 രൂപയേ വരുന്നുള്ളൂ കേട്ടോ. ഇത് നമുക്ക് ഓഫീസിലൊക്കെ യൂണിഫോം ആയിട്ടാണെങ്കിലും നമുക്കിത് അറേഞ്ച് തരാൻ പറ്റും. ഇഷ്ടം പോലെ എത്ര പീസ് ഓർഡർ ആണെങ്കിലും നമുക്ക് ചെയ്തു തരാൻ പറ്റും കേട്ടോ.
ഇത് മഴവില്ലിനെക്കാട്ടിലും നിറങ്ങളാണ് അല്ലേ വരുന്നത്?
അതെ, നോക്കിയേ, നല്ല അടിപൊളി. ഇതൊക്കെ നോക്കിയൊക്കെ അടിപൊളി, നല്ല അടിപൊളി കളറല്ലേ? എല്ലാം ഡിഫറെൻറ്റ് കളേഴ്സ്. വെറും 500 രൂപയ്ക്ക് നമ്മുടെ എല്ലാ ചേച്ചിമാർക്കും മേടിച്ചെടുക്കാൻ പറ്റുന്ന ആ ഒരു റേഞ്ചേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനൊരു പീസ് ഇതിൻ്റെ നിവർത്തിയിട്ടുണ്ട്. ആ സെയിം ഐറ്റം തന്നെയാണ് പല്ലുവിൽ വരിക. കോൺട്രാസ്റ്റ് ആണ് വരുന്നത് നമുക്ക് ബോർഡർ. ബാക്കിയുള്ളതെല്ലാം പ്ലെയിൻ ആണ് കേട്ടോ. അപ്പോൾ ഇതൊരു ഐറ്റം.
പ്രകാശേട്ടൻ ഞാൻ അടുത്തതിലേക്ക് പോവാ അല്ലേ?
ആ പറഞ്ഞോ, ഏതെന്നാ തുടങ്ങണ്ടേ?
പ്രകാശേട്ടാ, ഇപ്പോഴും ആൾക്കാർ ചോദിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു സാരി. ഇതിന്റെ പുതിയൊരു വെർഷൻ ആണല്ലോ.
നമ്മുടെ മഞ്ഞയും പച്ചയും അല്ലേ?
അതില് ബോഡിയിൽ വ്യത്യാസമുണ്ട് ഇല്ലേ വർക്ക്?
ബോഡിയിൽ ഡിസൈൻസ് ആയാലും 3-4 ഡിസൈൻസ് വരുന്നുണ്ട് ഇപ്രാവശ്യം നമ്മൾ ചെയ്തെടുത്തതിൽ.
നോക്കി, ഇതാണ് അതിൻ്റെ ബോഡി വരുന്നത് കേട്ടോ.
ഇതിന് എത്ര പ്രാവശ്യം?
എന്ത് എൻ്റെ ഇതിനെ നമ്മൾ 1300-ന് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്.
10,200 രൂപ വരും.
അതിലും കോസ്റ്റ് കുറച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന 985 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 886 രൂപയ്ക്ക് നമ്മുടെ ചേച്ചിമാർക്ക് കിട്ടും കേട്ടോ.
886 രൂപയ്ക്ക് ഈ ഒരു ബനാറസ് സാരി നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
886 രൂപയ്ക്ക് ഡിസ്കൗണ്ട് സെയിൽ തന്നെയാണ്.
ഇത് അടിപൊളി വർക്ക് നോക്കി, ഇതിൽ കുറച്ചും കൂടി വർക്ക് എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ.
നല്ല രീതിക്ക് ഇതേ ഇത് നോക്കൂ, ബ്ലൗസ് രക്ഷയില്ലാത്തൊരു ബ്ലൗസും 6.25 മീറ്റർ സാരി,
ബ്ലൗസ് ഹെവി ബ്ലൗസ്, നല്ല വർക്ക് പെട്ടെന്ന് എടുത്ത് കാണിക്കുന്നുണ്ടല്ലേ പ്രാവശ്യം ചേട്ടാ?
രണ്ട് സൈഡും സെയിം ബോർഡറും വരുന്നുണ്ട്. ഒരു സൈഡ് വീതിയ ബോർഡറും വരുന്നുണ്ട്, ഒരു സൈഡ് വീതി കുറഞ്ഞതും വരുന്നുണ്ട് കേട്ടോ. അതിലേതാ വേണ്ടത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. നോക്കി, ബോഡിയിലെ വർക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ടോ?
ഇത് അടുത്ത ബോഡിയിൽ വർക്ക് കണ്ടില്ലേ നിങ്ങള്?
ബോഡിയും പല്ലും എല്ലാം ചേഞ്ച് വരും.
അടിപൊളി സാധനം.
നമുക്ക് 886 രൂപ കേട്ടോ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
എല്ലാത്തിനും സെയിം റേറ്റ് തന്നെയാണ് അല്ലേ?
എല്ലാത്തിനും സെയിം റേറ്റ്,
വർക്ക് വ്യത്യാസം ഉണ്ട് എന്നുള്ളൂ.
അത്രയേ ഉള്ളൂ.
ഇതിൽ ചെറിയ ചെറിയ ഫ്ലവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ ബോഡിയിൽ നോക്കി.
പല്ലു കണ്ടോ, മാറ്റം വന്നുണ്ടോ?
ആ പല്ലുവിലും മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ?
അടിപൊളി ഒരു മയിലാർച്ചാണ് അതിനകത്ത് ചെയ്തേക്കുന്നത് കേട്ടോ. 886 രൂപ. അതുപോലെ തന്നെ നമ്മുടെ ക്രിസ്മസിന് നമ്മുടെ ചാനലിൽ തന്നെ ആദ്യമായിട്ട് ഇട്ടത് അല്ലേ?
അതെ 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 അതെ.
നമ്മുടെ വിപിൻ്റെ ചാനലിൽ തന്നെയാണ് അത് ആദ്യമായിട്ട് ചെയ്തത്. നമ്മൾ ഇപ്പോഴും നല്ല ഹെവി ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ റീസ്റ്റോക്ക് ആയിട്ടാണ് കേട്ടോ.
ഇതിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത ആൾക്കാർ എടുത്തു പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ജെറിയാണ്. ഈ ഒരു ജെറിയൊരു ഓൾഡ് ജെറിയാണ്.
ചെറിയാണ്. അതെ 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 അതെ.
അതുകൊണ്ടാണ് ഇത് ഇത്രയും ഡിമാൻഡിൽ പോകണം കേട്ടോ.
ഓക്കെ,
കാണുമ്പോൾ ഇത് ഉടുത്ത് കാണുമ്പോൾ നല്ല ഭംഗിയാണ്.
ഇല്ല, എലഗൻ്റ് ആണ്. 1678 രൂപ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്നുള്ളൂ.
ബ്ലൗസ് പ്ലെയിൻ,
ലിനനാണ് ബ്ലൗസ് പീസ് വരുന്നത് കണ്ടോ.
ഇത് നല്ല ക്വാളിറ്റി കൂടിയ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് നല്ല ക്വാളിറ്റി കൂടിയ മെറ്റീരിയൽ ആണ്.
അതിൽ രണ്ട് ഐറ്റം ലിനനാണ് വരുന്നത്. ലിനനാണ് വരുന്നത്. 1865 രൂപയാണ് നമുക്കത്.
ഇത് വൈറ്റ് ഇല്ലേ, പ്യുവർ
വൈറ്റ്, അത് ഓഫ്, അത് ക്രീം കേട്ടോ.
ക്രീം കേട്ടോ. അത് ലൈറ്റ് ക്രീമാണ് കേട്ടോ ഇത് വരുന്നത്, കണ്ടില്ലേ?
അതെ അതെ,
ലൈറ്റ് ക്രീമും ഇത് വൈറ്റ് ആണ് കേട്ടോ വരുന്നത്.
രണ്ടിലും നല്ല എഫക്റ്റ് തന്നെയാണ് സാരി എന്ന് പറഞ്ഞാൽ.
അതെ കണ്ടില്ലേ,
എല്ലാ മൂവിങ്ങിലും ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് പ്രൊഡക്ഷനിൽ ഇത്തിരി ഡിലേയും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ തന്നെ എന്തോരം എൻക്വയറീസ് ആണെന്ന് അറിയാം. 10,000 സാരി വന്നായിരുന്നു. ഇപ്പോൾ ബാലൻസ് എങ്ങനെ പോലെ ഒരു 100-300 സാരിയുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടാവും കേട്ടോ.
സ്റ്റോക്ക് ഉണ്ട്.
അതെ. പിന്നെ അതുപോലെ തന്നെ ഒരു വെറൈറ്റി സാധനം കേട്ടോ ഇത്. അപ്പോൾ അധികം ആരും കണ്ടിട്ടില്ലാത്തൊരു ടെമ്പിൾ ഡിസൈനാണ് സാരിയിൽ ചെയ്തേക്കുന്നത്. ആ മെറ്റീരിയൽ ഒന്ന് ബിബി ഒന്ന് പിടിച്ചു നോക്കണം. നമ്മൾ തമ്പലൈനിൽ കണ്ട ആ സാരിയാണ്.
ഷോ അടിപൊളി അടിപൊളി. ഇതിന് എത്ര പ്രാവശ്യം പറഞ്ഞു?
ഇത് നമുക്ക് ഡിസ്കൗണ്ട് MRP വരുന്നത് 1152 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്നുണ്ട്. MRP price ഞാൻ കാണിച്ചു തരാം.
എന്താ
1280 രൂപ.
1280 രൂപ.
1152 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് അല്ലേ?
കോൺട്രാസ്റ്റ് ആണ് ആ ഒരു കളർ ചാർട്ട്. ഇതിൻ്റെ ഒരു കളർ ചാർട്ട് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു കളർ ചാർട്ട്. ഞാൻ ജസ്റ്റ് അതിൻ്റെ കളർ ചാർട്ടുകൾ കാണിച്ചു തരാം.
ആ മുകളിൽ ഇങ്ങനെ ഇങ്ങനെ എടുത്തങ്ങോട്ട് കണ്ടില്ലേ? ഇത് നോക്കി,
പിന്നെ ആ ബോർഡറിനാണ് ഏറ്റവും ഡിമാൻഡുള്ളൊരു ബോർഡറാണത്, ടെമ്പിൾ ഡിസൈൻ.
അതെ അതെ അതെ. ഓ, ഇത് നന്നായിട്ടുണ്ട് കേട്ടോ പ്രകാശേട്ടാ. ഇതിന്റെ മുന്താണി കണ്ടില്ലേ? മുന്താണി ഇതാ ഈ ഒരു കളറിൽ തന്നെയാണ് കേട്ടോ വരുന്നത്.
അതെ
ഇതാ നല്ല കോമ്പിനേഷൻ ആണ് വരുന്നത്.
അതെ,
ഓക്കെ, കുറെ വർക്ക് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ ബോഡിയിൽ.
വർക്ക് വ്യത്യാസം, ബോഡിയിൽ ചെറിയ ബൂട്ടാസ് വ്യത്യാസം വരും.
കണ്ടില്ലേ? ഇത് പുട്ടാസ് തന്നെയാണല്ലേ? നൂല് കൊണ്ട് ചെയ്ത് തന്നെയാണല്ലേ?
ബൂട്ട എല്ലാം നമ്മുടെ ത്രെഡ്സ് ആണ്.
ഓ, ഇതാണ്ടില്ലേ? നോക്കി, കളേഴ്സ് നോക്കി, ഒരുപാട് കളേഴ്സ് ആണ് കേട്ടോ ഇതിൽ വരുന്നത്.
എല്ലാത്തിലും വെറൈറ്റി ആയിട്ടുള്ള
നോക്കി,
അല്ലേ? ഇതൊക്കെ നമുക്ക് ഡിമാൻഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കളറാണ്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു കളർ.
സ്ക്രീൻഷോട്ട് അടിക്കാൻ പാകത്തിന് വെച്ചാൽ.
ഇത് റൗണ്ടഡ് ആണ് കേട്ടോ വരുന്നത്. നോക്കി, ഇതിൽ റൗണ്ടഡ്.
അതെ,
എന്താ അടുത്ത വർക്ക് വരുന്നത്.
എല്ലാത്തിനും ഉണ്ട് കേട്ടോ. 10-20 കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇത്
വിലയാണെങ്കിൽ നമുക്ക് മേടിക്കാൻ പറ്റിയിട്ടുള്ള
1150 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
50 രൂപ, 1150 റുപ്യാണ് വരുന്നുള്ളൂ.
അതെ,
നമുക്ക് എന്തായാലും നല്ല ഒരു അടിപൊളി സാരി തന്നെയാണ് കേട്ടോ. ഇതിന്റെ ഏറ്റവും വലിയത് ഈ ഒരു ടെമ്പിൾ വരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ എനിക്ക് കുറച്ചും കൂടി അല്ലേ?
നല്ലൊരു ടെമ്പിൾ ഡിസൈൻ തന്നെയാണ് അതിന്. അതെ,
ഈ ഒരു കളറായിരിക്കും കൂടുതലും പോവാൻ സാധ്യത എനിക്ക് തോന്നുന്നു അല്ലേ പ്രാചേട്ടാ?
നല്ലൊരു നല്ല നല്ല കളറാണ്. നമ്മൾ ആദ്യത്തെ നിവർത്തിയ കളറില്ലേ,
അല്ലേ? ആ ആദ്യത്തെ നൂറ്, കാരണം മാച്ച് ആയിട്ടുള്ള ഒരു ബോർഡറും കാര്യങ്ങളും വരുന്നുണ്ട് ഈ ഒരു സാരിയിൽ.
നല്ലൊരു
നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള വർക്കും വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ എന്താ കണ്ടില്ലേ? അയ്യോ രക്ഷയില്ല പ്രകാശേട്ടാ, ഒരു രക്ഷയില്ല.
കൊള്ളാല്ലേ? സൂപ്പറാണത് അല്ലേ?
ഈ ഒരു ഇതിന് നോക്കിക്കോ, 100% ഞാൻ ഗ്യാരണ്ടി പറയും, ഇതിന് വേണ്ടിയിട്ട് ഇവിടെ വലിയൊരു തല്ലുണ്ടാവും.
അതുപോലെ തന്നെ നമ്മുടെ വേറെ റേറ്റ് കേട്ടോ, 780 രൂപയുടെ ഒരു അടാറ് സാധനം കാണിച്ചാൽ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് 800 രൂപ വരുള്ളൂ.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 800 രൂപ അല്ലേ? Okay okay.
800 രൂപ. ഓക്കെ, സോഫ്റ്റ് സിൽക്കിൽ
ഇത് സോഫ്റ്റ് സിൽക്ക് ആണോ? ആ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്.
എപ്പോഴും സോഫ്റ്റ്.
ഇതാ വില 780 MRP.
അതെ, ഞാൻ ഒരു സാരി നിവർത്തി കാണിച്ചു തരാം. അതിൽ നമുക്ക് വെച്ചും കാണിച്ചു തരാം കേട്ടോ. എല്ലാ ഐറ്റംസും
ഇതാ
നോക്കിയാൽ കോൺട്രാസ്റ്റിലാണ് വരുന്നത്.
മുന്താണി ഇതിങ്ങനെയാണ് വർക്ക് വരുന്നത്.
അതെ,
അതേപോലെ ബോർഡർ ടെമ്പിൾ കൊടുത്തിട്ടുണ്ട്,
ബോർഡർ രണ്ട് സൈഡും അടിപൊളി ഒരു ബോർഡറാണ്. ഏറ്റവും ഹൈലൈറ്റ് ആയത് എനിക്ക് ഈ ബോർഡറിലാണ്. ഓക്കെ, ആ ഒരു വീതിയിൽ നമ്മൾ അത്യാവശ്യം 4-3 ഇഞ്ച് വീതിയിൽ തന്നെ നമ്മൾ ടെമ്പിൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
ബോർഡർ കൊടുത്തിട്ടുണ്ട്.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വെറും 700 രൂപ. നമ്മുടെ 700 രൂപ അടി സെയിലിൻ്റെ നമ്മുടെ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന അതിൻ്റെ കളർ ചാർട്ടാണ് ഇത്.
700 രൂപ. ഇത് എൻ്റെ പൊന്നെ, ഇത് നോക്കി, ഇതും ഒരു ഗംഭീര കളർ ചാർട്ട് അല്ലേ?
രക്ഷയില്ലാത്തൊരു എല്ലാ കളറും, ഒരു കളർ എന്നുള്ളത് എടുത്ത് പറയാനില്ല, എല്ലാ കളറും.
ഇത് നന്നായിട്ടുണ്ടല്ലോ പ്രാവശ്യേട്ടാ.
ആ അല്ല, നല്ലതിന് ആയിട്ടില്ല.
നോക്കി,
ഇതൊക്കെ ശരിക്കും അയച്ചു തന്നെ കാണിക്കേണ്ടി വരും കേട്ടോ.
എല്ലാ പറഞ്ഞോ വിപിൻ പറഞ്ഞോ, ഏതാ നോർത്തുണ്ടെങ്കിൽ ആ സാധനം നോർത്തി തരാം.
ഇതിപ്പോ ഇതൊക്കെ നല്ല
ഞാൻ എന്താ പറയുക, വീഡിയോയുടെ ലെങ്ത് കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
അല്ല വീഡിയോ അല്ല ലെങ്ത് കൂടില്ല. കാരണം എന്താ പറയുക, ഈ ഒരു സാരിയൊക്കെ കാണിക്കാതെ പോയാലും
അതെ, ഇതൊക്കെ എങ്ങനെയാ കാണിക്കാതിരിക്കുക? എല്ലാം നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 700 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന നമ്മുടെ രാമചന്ദ്ര സ്പെഷ്യൽസ് ആണ് ഇതൊക്കെ കേട്ടോ.
ഏകദേശം ഒരു 10 വെറൈറ്റി കളേഴ്സ് ഇതില് മുകളിൽ വരുന്നുണ്ട് അല്ലേ?
ആ അതെ,
10 കളേഴ്സിന് മുകളിൽ വരുന്നുണ്ട് കേട്ടോ.
ഇതിൽ അവൈലബിൾ ആണ്.
കണ്ടില്ലേ, വിലയാണ് വെറും 700 രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺലൈനിൽ ഈ ഒരു സാരി നിങ്ങൾക്ക് മേടിച്ച്.
ഇനിയിപ്പോൾ ഇതിൽ ഏതെങ്കിലും 700 രൂപയ്ക്ക്. അത് മെറ്റീരിയലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സിൽക്ക് തന്നെയാണ് ചെയ്തേക്കുന്നത് കേട്ടോ. നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വർക്കും നമുക്കൊരു
ഈ ഒരു സാരി ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു വെറൈറ്റി ആയില്ലേ, നല്ലൊരു വെറൈറ്റി ആയി സാരി അല്ലേ?
ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടുകൊണ്ടല്ലേ.
കോൺട്രാസ്റ്റ് നമ്മളൊരു കുറച്ചുകൂടെ
പ്ലെയിൻ ആണ് വരുന്നത് കേട്ടോ. ബോഡി ഫുള്ള് രണ്ട് സൈഡും കോൺട്രാസ്റ്റ്. നമ്മുടെ ടീച്ചർമാർക്കൊക്കെ, ഞാൻ ആ ഒന്നും പറയില്ല, ടീച്ചർമാരുടെ പേര് പറയില്ല, എല്ലാവരും യൂസാണ്.
അതെ പെട്ടെന്ന് പെട്ടെന്ന് അതെ അല്ല അല്ല ഓഫീസ് യൂസിനൊക്കെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് അല്ല ഇപ്പൊ ഇനി പറഞ്ഞുകൊണ്ട് കുഴപ്പമില്ല.
അതെ അതെ, ഒന്നാമത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
കാരണം എന്താണെന്ന് അറിയോ, ഇനി സ്കൂൾ സീസൺ അല്ലേ വരാൻ പോണത്.
അതെ അതെ അതെ,
അപ്പൊ കൂടുതലും നമ്മുടെ ടീച്ചർമാർക്ക് മേടിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാരിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാറി മാറി ഈ ഒരു വിലയിൽ നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റും.
സാരികൾ അതെ, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതെല്ലാം നിങ്ങൾക്ക് വീഡിയോ കോളിൽ കണ്ടിട്ട് സെലക്ട് ചെയ്യാൻ പറ്റും. പിന്നെ എന്തെങ്കിലും ലാഗോ കാര്യങ്ങളോ വരുന്നുണ്ടെങ്കിൽ അതിനടിയിൽ നിങ്ങൾക്കൊരു കസ്റ്റമർ കെയർ നമ്പർ കിട്ടും. ആ നമ്പറിൽ വിളിക്കുക, കോൺടാക്ട് ചെയ്യുക, ഒരു ജസ്റ്റ് ഒരു മെസ്സേജ് ഇട്ടാൽ തന്നെ നിങ്ങൾക്ക് സ്പോട്ടിൽ നിങ്ങൾക്ക് അതിന് റിപ്ലൈ കിട്ടും കേട്ടോ. പിന്നെ നമ്മുടെ ആദ്യമായിട്ട് കാണുന്ന എൻ്റെ ചേച്ചിമാരോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ രാമേന്ദ്ര ഹാൻഡ്ലൂംസ് എന്ന് പറഞ്ഞ് kuthampully എന്ന് പറഞ്ഞ നെയ്ത്ത് ഗ്രാമത്തിലാണ്. അതിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല എന്ന് പറയുന്ന പഞ്ചായത്തിലാണ്. തിരുവില്വാമല ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ നമ്മുടെ ഷോപ്പിലോട്ട് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ലെഫ്റ്റ് സൈഡിൽ രാമേന്ദ്ര ഹാൻഡ്ലൂംസ്. ഇത് ചെറിയ ഷോപ്പാണ്. നിങ്ങൾ ഉള്ളിലോട്ട് കയറി നോക്കുക, മുകളിലും താഴെയൊക്കെ ആയിട്ട് ഒരുപാട് സാരി കളക്ഷൻസ് നിങ്ങൾക്ക് ഇതിനകത്തുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ റീസെൻ്റ് ആയിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വീഡിയോസിലുള്ള എല്ലാ സാരീസും നമ്മുടെ ഇഷ്ടം പോലെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇനി ഓണത്തിൻ്റേതായ സ്റ്റോക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് ഇപ്പോൾ ആടി സെയിലായതായാലും തിരക്കിന് കുറവൊന്നുമില്ല, നല്ല രീതിക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷോപ്പിലിരിക്കുന്ന സ്ഥലം മറക്കണ്ട, kuthampully അത്താണി സ്റ്റോപ്പ് കേട്ടോ.
ഓക്കെ പ്രേക്ഷകർ,
അടുത്തൊരു കളക്ഷൻസ് കൂടി ഞാൻ തരാം. എങ്ങനെയുണ്ട്?
അടിപൊളി സാധനം.
കോട്ടനാണ്.
അതില് കോപ്പറും കൂടി വന്നപ്പോഴേ രക്ഷയില്ലാത്ത സാരി.
അതെ, ആ കളറല്ലേ
എൻ്റെ പൊന്നെ നോക്കി, ഓ
കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും കൂടുതൽ കൊടുത്തൊരു സാധനം കേട്ടോ.
സാരി എൻ്റെ പൊന്നെ നോക്കി,
990 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1100 ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് 990.
90 രൂപയ്ക്ക് അല്ലേ?
അതിൻ്റെ വാങ്ങിച്ച എല്ലാ പീസും നോർത്തി കാണിച്ചു തരാം. എന്നുവെച്ചാൽ ആകെ 4 കളറുള്ളൂ, 4 കളർ നോർത്തി കാണിച്ചു തരാം കേട്ടോ.
ആണല്ലേ, ഇങ്ങനെയാണ് കേട്ടോ കളർ വരുന്നത്.
അതെ, അതിൻ്റെ പല്ലു ഡിഫറെൻറ്റ് കളർ, ഡിഫറെൻറ്റ്
ഇതാ ഇത് നോക്കി എന്ത് രസം നോക്കിയേ. ഇത് നോക്കിക്കോട്ടോ, ഇനി ഇതായിരിക്കും ട്രെൻഡ് ഈ ഒരു കളർ.
ട്രെൻഡ്. അതൊരു ലിനൻ ടച്ചാണ് സാരിക്ക്, പക്ഷേ ലിനൻ അല്ല, കോട്ടനാണ്. അതിലാ ഒരു ഗോൾഡിൽ റെഡിൽ ഗോൾഡ് ജെറി വന്നപ്പോഴാണ് ആ ഒരു സാരിയുടെ ലുക്ക് പോയത്. കണ്ടോ,
പിന്നെ നോക്കി ആണല്ലേ, ഇതിൽ ടെമ്പിള് വരുന്നുണ്ട് കേട്ടോ.
ടെമ്പിൾ ഡിസൈൻ ഉണ്ട്. ഇവിടെ കാണിച്ചു കൊടുത്താൽ അറിയാൻ പറ്റും.
അതെ അതെ, കണ്ടില്ലേ, നല്ല രസമുണ്ട്.
വേറെ കാര്യം ശ്രദ്ധിച്ചു, നമ്മുടെ ഇന്നത്തെ എല്ലാ സാരിയിലും ടെമ്പിൾ ഡിസൈൻ ഉണ്ട്.
ടെമ്പിൾ ഡിസൈൻ വന്നിട്ടുണ്ട്,
ട്രെൻഡ് മാറിയ അപ്പം നമ്മൾ മാറണം.
മാറണം. അത് ടെമ്പിൾ ഡിസൈൻ ഇല്ലാത്തൊരു ബോർഡർ നമ്മൾ കാണിച്ചു തരാം.
കാണിച്ചു തരാം, കാണിച്ചു തരാം. അല്ല, ഇപ്പൊ ഇവര് ചിന്തിക്കണ്ടാവേ ഇന്നത്തെ എല്ലാത്തിലും ടെമ്പിള്
ടെമ്പിള് പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ
നോക്കി.
തമ്പനയില് പ്രകാശേട്ടന്റെ അമ്പലം എന്ന് പറഞ്ഞിട്ടാട്ടോ കൊടുക്കുന്നത്. പ്രകാശേട്ടാ, ടെമ്പിളിന്റെ മലയാളം എന്താണ്?
അതെ അതെ അതെ,
അമ്പലം.
നോക്കി.
അടിപൊളി കണ്ടില്ലേ, നല്ല ചെറിയ കുഞ്ചലമാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, നൈസ് കുഞ്ചലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ, ആ കോട്ടൺ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്.
അതെ.
ഇനി ഒരു
പിന്നെ വന്നേക്കാം നമ്മുടെ വെറൈറ്റി സാരിയാണ് കേട്ടോ. റേറ്റും ഉണ്ട് ഇതിനകത്ത് ഇച്ചിരി. 1645 രൂപയാണ് MRP വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1480 രൂപ കേട്ടോ.
1480 രൂപയ്ക്ക് നിങ്ങൾക്ക്
80 രൂപ. അത് ഒരു നോക്കിക്കോ, ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്.
പല്ല് വരുന്നത് അല്ലേ.
ബോഡി ആണ്ടാ ഫുള്ള് കോപ്പർ, ഓവറോൾ ബോഡി.
അതേപോലെ തന്നെ ഇതിന്റെ ബ്ലൗസ്
ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരിക.
ഇതെങ്ങനെയാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്.
ഗ്രീൻ അടിപൊളി ബ്ലൗസ് പീസാണ് കേട്ടോ. അതിൻ്റെ ജസ്റ്റ് ഞാൻ എൻ്റെ ഒരു ഓവറോൾ ബോഡി കാണിച്ചു തരാം. കണ്ടാ അതിൻ്റെ ആ ലുക്ക് കണ്ട, ആ സാരിയുടെ ആ ഒരു കോപ്പർ ജെറി ഫുൾ ബോഡിയിലും വരുന്നുണ്ട്. ഇതിനകത്ത് നമ്മുടെ ടെമ്പിളില്ല, പക്ഷേ ടെമ്പിളിന് പകരം നല്ലൊരു കാഞ്ചീപുരം ബോർഡർ നമ്മൾ അതിനകത്ത് ചെയ്യുന്നുണ്ട്. ആ ഒരു ഓരോ ജസ്റ്റ് ക്യാമറ ഒന്ന് കാണിച്ചു കൊടുക്കാം. കണ്ടോ, ബോഡിയിൽ കയറി ചെയ്ത് ഫുള്ള് നമ്മുടെ ഒരു
ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ബോഡിയിൽ തന്നെ.
എന്തായാലും പ്രകാശേട്ടാ വേസ്റ്റ് ഷെയ്ഡൊക്കെ ഉണ്ട് ഇതിന്റെ.
അതെ, അതിൻ്റെ ഒരു കളർ ചേഞ്ചുകൾ കാണിച്ചു എല്ലാ ഷെയ്ഡും ഇത് ഇപ്പം ഇതിൻ്റെ ഇതിലുണ്ട് അത്യാവശ്യം നല്ല കളേഴ്സ് ഇതിലുണ്ട്.
ഇതിന്റെ എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 10-15ഓളം കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സാണ്.
ഇതതിൻ്റെ ഒരു കളറ്. പക്ഷേ
അടുത്ത പേസ്റ്റ് നല്ല അടിപൊളി കളറാണ് കേട്ടോ പ്രകാശേട്ടാ, അല്ലേ?
ഇതിൻ്റെ നിൻ്റെ മെയിൻ കളറാണ് ബിബിൻ്റെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്.
ആ ആ അതെ അതെ. ഞാൻ കൂടുതൽ ഇങ്ങനത്തെ പേസ്റ്റ് ഷെയ്ഡുകൾ
അതെ, ഇതെന്താ മോശം?
ഒന്നും കുറച്ചും കൂടി ഡാർക്കായിട്ടൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇനിയും ഉണ്ട് കേട്ടോ.
അതെ
കുറച്ചും കൂടി കളർ കൂട്ടണമെങ്കിൽ അതുകൊണ്ട് എന്താ ഏറ്റവും കൂടുതൽ കളർഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ ഇനി വരുന്നത്.
അതെ
കണ്ടോ, ഓക്കെ, നല്ല ഷോപ്പിൽ ഗ്രീൻ എഫക്റ്റ്.
അതെ,
പിന്നെ ഇതൊരു തിളക്കം കൂടിയ ഒരു ഐറ്റം അല്ലേ?
അതെ,
പല വെറൈറ്റീസ് ആണ് കേട്ടോ സാരികളുള്ളത്. നോക്കി സാരിയുടെ ഭംഗി നിങ്ങൾ നോക്കിക്കോ.
വെറും 1480 രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഹെവി ആയിട്ടുള്ളൊരു സാരി കേട്ടോ.
ഇതെല്ലാം
അതിൻ്റെ മടക്ക് പോയി, എന്നാലും സാരില്ല.
സാരി കണ്ടു.
അതെ, നോക്ക്.
മൊന്താണിയിൽ കാണുന്ന ഇതും ഗംഭീര സാരി. അതിന്റെ ഏറ്റവും ഹൈലൈറ്റ് വരുന്നത് നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ അല്ലേ?
അതെ, കളർ
അടിപൊളി കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. അടുത്തത് അപ്പൊ ഉടുത്താൽ നന്നായിരിക്കും ഈ ഒരു കളറൊക്കെ.
നല്ല സ്റ്റൈലായിരിക്കും, നല്ല സ്റ്റിഫായിട്ട് നിൽക്കുന്നൊരു മെറ്റീരിയലും കൂടിയാണ്.
നോക്കി കണ്ടില്ലേ,
ഇതാ നോക്ക്,
ഇതും ഗംഭീര
നല്ല കളർ ചാർട്ടാണ്.
കളർ കളക്ഷൻ ആണ് കേട്ടോ.
ക്രീമിൽ റെഡ്, പിങ്കിൽ നേവി,
കണ്ടില്ലേ?
നേവി അല്ല ബ്ലാക്ക് ആണേ.
നോക്കി, ഇത് നന്നായിട്ടില്ലേ?
അതെ,
കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു സാരി കാണാൻ.
അതിൻ്റെ എല്ലാത്തിനും ബോർഡറിൽ കണ്ട ചേഞ്ചസ് ഉണ്ടാവും.
നന്നായിട്ടുണ്ട് സാരി,
നല്ല ഹെവി ആയിട്ടുള്ളൊരു വർക്ക് ഉണ്ടാവും.
നല്ല അട്രാക്റ്റീവ് സാരികളാണ് കേട്ടോ.
അതെ,
ചേട്ടാ 16 മിനിറ്റ് ആയിട്ടുള്ളൂ ഇപ്പോ.
ആ കാണിക്കില്ലേ ഇരിക്കുന്നു.
കുറേ സാരികളുണ്ട് കേട്ടോ കാണിക്കാനായിട്ട്.
താഴെ താഴെയുണ്ട്.
അപ്പൊ പ്രാവശ്യമായിട്ട് നമുക്ക് ജസ്റ്റേ ആ
ഇത് നമ്മുടെ ഈ ഇൻഡിഗോയിൽ വരുന്ന കേട്ടോ, ഇൻഡിഗോയിൽ വരുന്ന അതിൻ്റെ എല്ലാ റേഞ്ചും ഉണ്ട് കേട്ടോ.
ഇൻഡിഗോയില്
നമുക്ക്
ഇതിപ്പോ എത്ര ഇൻഡിഗോ ഇത് വരുന്ന ഈ സാരി?
ഇത് 900 രൂപ റേഞ്ചിൽ വരുന്ന 970.
ആ ആ 500 സംതിങ് അല്ലേ?
ഇത് 500 സംതിങ് രൂപ വരുന്നു. അതെ, 590 രൂപ.
ആ
അതിൻ്റെ തന്നെ കൂടുതലും വരുന്നുണ്ട് നമ്മുടെ.
ഇതൊക്കെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള പ്രൈസ് ആണോ?
അല്ലല്ല, അതിന് ഡിസ്കൗണ്ട് വരും, അതിന് ഡിസ്കൗണ്ട് വരും.
അതെ അല്ലേ? ആ ആ. പിന്നെ അതേപോലെ തന്നെ ഇതെന്തൊരു
അതും ഇൻഡിഗോ തന്നെ.
കൂടുതലും ഇങ്ങനെ കാണിക്കുന്ന സാരീസാണ് കൂടുതൽ ആൾക്കാർ എടുക്കുക.
അതെ, 595 രൂപ.
നമ്മളേ സാധാരണ ആൾക്കാര് പർച്ചേസ് ചെയ്യണ എന്താന്ന് വെച്ചാൽ നമ്മള് മേശയിൽ വെക്കില്ലേ പ്രാവശ്യട്ടാ, അതല്ല കൂടുതലും പർച്ചേസ് ചെയ്യണത്.
അതെ അതെ അതെ. നോക്കി, സോഫ്റ്റ് സിൽക്കിൽ എവിടെയും കിട്ടാത്ത റേറ്റാണ് ബോർഡർ വരുന്നത്.
നമ്മളിങ്ങനെ കാണിച്ച് കാണിച്ച് പോണതാണ്.
അത് ആ റേറ്റ് കാണിച്ചു തരാം. കോൺട്രാസ്റ്റും ആണ് കേട്ടോ. നമുക്ക് 1650 രൂപ വരുന്നു വിത്ത് ബോർഡർ.
1650 രൂപയ്ക്ക് നമുക്ക് കല്യാണത്തിന് പറ്റിയിട്ടുള്ള ഒരു കിടിലൻ സാരിയാണ്.
ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റുന്ന 1485 രൂപ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
പ്രാവശ്യമായിട്ട് അത് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റും. ഇത് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് കാണിക്കാം. ഇതിന്റെ എന്താ ഇതിന്റെ പല്ലു ഇങ്ങനെയാണ് കേട്ടോ വരിക.
ജസ്റ്റ് ഇതിൻ്റെ വേറെ രണ്ട് വേറെ കളർ കൂടി കാണിച്ചു തരാം.
അതേപോലെ തന്നെ ഫുൾ ബോഡി കണ്ടില്ലേ?
സോഫ്റ്റ് സിൽക്കാണ്. ആ മെറ്റീരിയൽ ഒന്ന് വീണ്ടും പിടിച്ചു വെക്കണേ. എന്താ പറയുക,
ഇത് പ്രാവശ്യട്ടാ സാരി കാണിച്ചിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അങ്ങനെയല്ല, കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ ചേട്ടൻ പറയണ്ടായി എല്ലാ സാരിക്കും ഞാൻ അടിപൊളിയെന്ന് പറഞ്ഞിട്ട് ഞാനല്ല പറയേണ്ടത്, നിങ്ങളാ പറയേണ്ടതെന്നും പറഞ്ഞു.
അതെ അതെ അതെ.
അപ്പം നിങ്ങളില്ലാത്തത് കൊണ്ടാണ് ഞാൻ വിപിനെ കൊണ്ട് പറയിപ്പിക്കുന്നത് കേട്ടോ.
ഈ മെറ്റീരിയലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നല്ല പറഞ്ഞ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പ്യുവർ മെറ്റീരിയലാണ്.
സോഫ്റ്റ് ആണ്, സോഫ്റ്റ് ആണ്. അത് എങ്ങനെ നിങ്ങൾക്ക് വീഡിയോയിൽ നിങ്ങൾക്ക് എങ്ങനെ കാണിച്ചു തരാന്ന് അറിയില്ല. അത്രയും നിങ്ങൾ അത് മേടിച്ച് യൂസ് ചെയ്ത് നോക്കണം.
പിന്നെ എൻ്റെ എല്ലാ ചേച്ചിമാരോടും നമ്മുടെ രാമേന്ദ്രയിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള എല്ലാ ചേച്ചിമാരും ജസ്റ്റ് നമ്മുടെ ആ പ്രൊഡക്റ്റ് ഒന്ന് നിങ്ങളുടെ അനുഭവം അത് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, ഒരു കമൻറ്റിലൂടെയോ അല്ലെങ്കിൽ നമ്മുടെ ഗൂഗിൾ റിവ്യൂവിലോ. അപ്പോൾ തന്നെ നമ്മുടെ ഒരുപാട് ചേച്ചിമാർക്ക് മടിച്ച് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അവർക്കൊരു കോൺഫിഡൻ്റ് ആവും അല്ലേ?
അതെ അതെ അതെ. പിന്നെ അതേപോലെ തന്നെ അതോ ഇതും അതിൽ വരണല്ലേ?
എന്നാ ആ സെയിം റേറ്റ് വരുന്ന കോൺട്രാസ്റ്റ് വരുന്നത്.
ആ, അതിൽ കുറെ വരുന്നുണ്ടല്ലേ സോഫ്റ്റില്.
അതെ അതെ
ഓക്കെ ഓക്കെ, ഉണ്ടല്ലേ. ഇങ്ങനെയാണ് അടുത്ത സാരി. ഇത് നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ.
അതെ അതെ.
എല്ലാം കോൺട്രാസ്റ്റ് വരുന്ന മികച്ച കളക്ഷൻ തന്നെയാണ്. വലിയ വെയിറ്റും വരുന്ന വെയിറ്റ് ഇല്ല കേട്ടോ.
വെയിറ്റ് ഇല്ല, തീരെ വെയിറ്റ് ഇല്ല, തീരെ വെയിറ്റ് ഇല്ല.
കണ്ടില്ലേ, നല്ല അടിപൊളി ചെറിയ എടുത്തിട്ടാണ് ചെയ്തേക്കണേ.
എല്ലാ റേഞ്ചിലും
അതേപോലെ തന്നെ പുരുഷന്മാർക്കുള്ള ഷർട്ടുകളും ഉണ്ട് കേട്ടോ.
നമ്മുടെ ചേട്ടന്മാർക്കുള്ള ഷർട്ടുകളും ഉണ്ട്.
ഷർട്ടുകളുണ്ട്. അതേപോലെ തന്നെ യൂണിഫോമിലുള്ള സാരീസ് ഇതാ നമുക്ക് യൂണിഫോമിലൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഇതൊക്കെ എന്ത് റേറ്റ് വരുന്ന ഇതാ.
പിന്നെ 549 രൂപ.
ഇതാണ് കൂടുതലും യൂണിഫോമിൽ പോകുന്ന ഒരു സാരി കേട്ടോ. കാണിച്ചു തരാം. നമ്മുടെ കുടുംബശ്രീ ചേച്ചിമാരൊക്കെ എടുക്കുന്ന ഇങ്ങനത്തെ ടൈപ്പാണ്.
അതെ, ഞാൻ
ഇതിന്റെ കളർ ചേഞ്ചും ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇതൊക്കെ പ്രാവശ്യമായിട്ടും കാണിച്ചു തരുന്നതായിരിക്കും.
അതെ അപ്പോൾ വേറെ കുറച്ച് ഐറ്റംസ് ഉണ്ട്.
കണ്ടില്ലേ, ജസ്റ്റ് ഇതാ
ഇതിൻ്റെ കളർ ചേഞ്ച് നോക്കൂ.
ഇതിന്റെ കളർ ചേഞ്ച്
ഇപ്പം നിലവിലുള്ള കുറച്ച് കളേഴ്സ് ഞാൻ ബാക്കി കാണിച്ചു തരാം.
കണ്ടില്ലേ,
ഇത് നമുക്കൊരു റേറ്റ് 610 ബി റേറ്റ് വരുന്നത്.
610,
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 549 രൂപ.
549 ഉറുപ്പിക്ക് കിട്ടും കേട്ടോ.
അതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം കേട്ടോ.
നിങ്ങൾ 50 പീസ് ചോദിച്ചോ, 100 പീസ് ചോദിച്ചോ, സ്പോട്ടിൽ നിങ്ങൾക്ക് 2 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഡെലിവറി ചെയ്ത് തരുന്നതായിരിക്കും അല്ലേ പ്രാവശ്യേട്ടാ?
എത്ര പീസ് ചോദിച്ചാലും അതെ അതെ
രണ്ടേ രണ്ട് ദിവസം കൊണ്ട് നിങ്ങൾക്ക് കിട്ടും. കാരണം നിങ്ങൾ ആദ്യം തന്നെ വാട്സപ്പിൽ അയക്കുക, ഞങ്ങൾക്ക് ഒരു 50 പീസോ അല്ലെങ്കിൽ 20 പീസോ വേണമെന്ന് നിങ്ങൾ ആദ്യം തന്നെ പറയുകയാണെങ്കിൽ ആദ്യം നിങ്ങൾക്കൊരു മുൻകൂർ നമ്മൾ അല്ലേ ഒരു പരിഗണന നൽകും കേട്ടോ.
അതെ അതെ അതെ.
കണ്ടില്ലേ, അടിപൊളി.
ഇതാണ് അതിൻ്റെ നിലവിൽ ഇപ്പോൾ ഉള്ള കളർ ചാർട്ട്. ഇതിനകത്ത് വരാനുണ്ട്. ഇതിൻ്റെ ഡിസൈൻ ചേഞ്ച് ചെയ്തിട്ട്, അതായത് ഇതിപ്പോൾ മാംഗോ ഡിസൈൻ ആണെങ്കിൽ നമുക്കിതിൻ്റെ തന്നെ ബോക്സ് ഡിസൈനും വരാനുണ്ട്. ആ ബോക്സ് ഡിസൈൻ്റെ ഒരു സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. അത്രേ ഇപ്പം എൻ്റെ കയ്യിലുള്ളൂ. കാരണം എന്താ വെച്ചാൽ same rate 549 രൂപ.
ഇത് rate same rate, same rate അല്ലേ? Okay okay.
കണ്ടോ, ആ ഒരു ലുക്കാണ് ഈ ഒരു ബോക്സ് ഡിസൈൻ വരുമ്പോൾ ആ ഒരു സാരിക്ക്. അതുപോലെ തന്നെ നമുക്ക് റേറ്റ് കുറഞ്ഞ 620 രൂപ.
ഇതും യൂണിഫോമിൽ നമുക്ക് കൊടുക്കാൻ പറ്റുമോ?
അതായത് പിന്നെ അതെ, അതിൻ്റെ സ്റ്റോക്ക് ഉണ്ട് നിലവിൽ, റെഡി സ്റ്റോക്ക് ഉള്ള ഒരു ഐറ്റം തന്നെ. ഇതാണ് അതിൻ്റെ കളർ ചാർട്ട് വരുന്നത്.
ഇതാ അതിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ.
കോൺട്രാസ്റ്റ് ആണ് കേട്ടോ.
അതിന്റെ സ്റ്റോക്കുകളാണ് ഈ ഇരിക്കുന്നത്. കണ്ടില്ലേ നിങ്ങൾ, ഒരുപാട് സ്റ്റോക്കുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഗോഡൌണിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ കണ്ണ് തള്ളും.
ഒരുപാട് ഉണ്ട്.
ഗോഡൌണിൽ നമ്മളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
ചെയ്യും, അടുത്ത് തന്നെ ചെയ്യും.
കണ്ടില്ലേ,
അതെ, 558 രൂപ കേട്ടോ. കോൺട്രാസ്റ്റ് ആണ്. ഓക്കെ, എൻ്റെ ഒരു കളർ ചാർട്ട് എന്ന് പറഞ്ഞാൽ ഒരു
558 റുപ്യക്ക് കിട്ടുന്ന സാരീസ് ആണ് കേട്ടോ.
58 രൂപയ്ക്ക് കിട്ടുന്ന ഗിഫ്റ്റ്. എന്ത് റേഞ്ചാണോ വേണ്ടത് ആ റേഞ്ചിലുള്ള ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ട്. ആ 195 രൂപയുടെ വിചിത്ര വിറ്റസ് നമ്മുടെ ക്ലിക്കായി നിൽക്കുന്ന സമയമായിരുന്നു.
സമയം ഇപ്പൊ എല്ലായിടത്തും വിചിത്ര സാരി അല്ലേ?
അല്ല, വിചിത്ര വിചിത്ര.
ഇതാ
നോക്കിയേ,
ഇതാ കണ്ടില്ലേ, ഇതിന്റെ ഫുൾ ബോഡിയൊക്കെ ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ഇതാണ് അതിൻ്റെ കളേഴ്സ്.
അതുപോലെ തന്നെ
ഇതാണ് അതിൻ്റെ 6 കളറുണ്ട് കേട്ടോ. കോൺട്രാസ്റ്റ് ആണ് വരുന്നത്.
അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ കുറച്ചും കൂടി റേറ്റ് കൂടിയ സാരീസ്, നല്ല റേറ്റ് വരുന്ന സാരീസ്, അത്യാവശ്യം ഒരു 2000 ആ റേഞ്ചിലൊക്കെ വരുന്ന സാരീസ് ഉണ്ടോ?
എല്ലാ റേഞ്ചും ഇത് ഈ ഇരിക്കുന്ന എല്ലാ 2000-ന് മുകളിലുള്ളതാണ്.
ഇത് അത് എത്ര വരുന്നത്?
ഇത് 2200 രൂപ. സോഫ്റ്റ് സിൽക്ക് തന്നെയാണ് കേട്ടോ.
2200 അല്ലേ? അപ്പോൾ ഇത് നമുക്ക് ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ 2000 റുപ്യക്ക് കിട്ടില്ലേ?
ആ, ഇത് 1600 രൂപ.
ആ ആ
ഇത് 2200 രൂപ. ഇതൊക്കെ 2200 രൂപ റേഞ്ച്.
2200 രൂപ അല്ലേ?
സോഫ്റ്റ് സിൽക്കാണ്, പ്യുവർ സോഫ്റ്റ് സിൽക്കിൽ വരുന്ന സാരീസ്.
ഐറ്റംസ് ആണല്ലേ ഇതൊക്കെ?
അതെ, 2200 രൂപ കേട്ടോ.
ആ ഉണ്ടല്ലേ. 2200 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു പ്യൂറിലൊക്കെ വരുന്ന ഐറ്റംസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. വില കുറഞ്ഞത് മാത്രമല്ല, നമ്മുടെ കയ്യിൽ നല്ല
എല്ലാ റേഞ്ചും പിന്നെ ഇരിക്കുന്ന എല്ലാം നമ്മുടെ വെഡിങ് സെക്ഷനിൽ വരുന്ന
വെഡിങ് സെക്ഷനിൽ വരുന്ന കാഞ്ചീപുരം സാരീസ് ആണ് കേട്ടോ. ഈ കാണുന്ന ബോക്സിൽ മുഴുവൻ
എല്ലാ ഇരിക്കുന്ന എല്ലാ അതും സിൽക്ക് മാർക്ക് സർട്ടിഫൈഡ് ഉള്ള നമ്മുടെ വെറൈറ്റി സാരികളാണ് കേട്ടോ.
ഐറ്റംസ് ആണല്ലേ? ആ ആ ആണല്ലേ,
പ്യുവർ സിൽക്കാണ്, സിൽക്ക് മാർക്ക് സർട്ടിഫൈഡും ആണ് കേട്ടോ. നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആണല്ലേ.
21,000 രൂപ ആ റേഞ്ചൊക്കെ വരുന്ന നമ്മുടെ വെഡിങ് സാരികളാണ്.
കല്യാണ സാരീസ് അല്ലേ?
അത്
ഈ കല്യാണ സാരികളൊന്നും നിങ്ങൾ ഒരിക്കലും ഓൺലൈനിൽ പർച്ചേസ് ചെയ്യരുത് കേട്ടോ.
അതെ അതെ,
ഇതൊക്കെ നേരിട്ട് വന്നിട്ട് നിങ്ങൾ കൈകൊണ്ട് തൊട്ട് ഫീൽ ചെയ്തിട്ട് നിങ്ങൾ മേടിക്കണം.
ഇത് നോക്കി, പ്യുവർ സിൽക്ക് തന്നെയാണ്. നമുക്ക് 8250 രൂപ.
ഇത് സോഫ്റ്റ് അല്ലേ?
അതൊന്ന് പിടിച്ചു നോക്കിയാൽ മെറ്റീരിയൽ
ഇതാണ്ടല്ലോ, നമുക്ക് എന്താ പറയുക, ഈ പഞ്ഞിയുടെ വെയിറ്റ് പോലും ഇല്ലാത്ത സാരിയാണ്.
ഇത് നോക്കി, കോൺട്രാസ്റ്റ് അതിൻ്റെ ഹെവി ആയിട്ടുള്ള കളക്ഷൻസും വെറൈറ്റീസും നമ്മുടെ റെഡ് സ്റ്റോക്കിൽ തന്നെ ഉണ്ട് കേട്ടോ.
കണ്ടില്ലേ, കണ്ടില്ലേ? ഇതെല്ലാം എന്താ ഏറ്റവും കൂടുതൽ ഇത് നമുക്ക് ഏകദേശം ഒരു 10-20 സംതിങ് രൂപ വരുന്നല്ലേ കേട്ടോ.
നമ്മുടെ ചില്ലി റെഡ് അത് 1600 രൂപ, സോറി 10,600, 10,600 ആ റേഞ്ചിലൊക്കെ വരും.
10,600 അല്ലേ? പ്രാവശ്യമായിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഒരു 5000 സാധാരണ ആൾക്കാർ നമ്മുടെ കയ്യിൽ നിന്ന് ഇതാ 5000 രൂപ.
ആ റേഞ്ചിലിരിക്കുന്ന സാധനങ്ങളാണ് ഇതെല്ലാം.
അതിലെ റെഡ് ഇതൊക്കെ നമ്മൾ കൂടുതൽ പോകുന്നല്ലേ?
അതെ, ഇതൊക്കെ നമുക്ക് ആ റേഞ്ചിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന അതിൻ്റെ റേറ്റ് ഒന്ന് നോക്കണം.
ഇതൊക്കെ നമുക്ക് എത്ര ഒരു 5000 6000
6800 ആ റേഞ്ച്. ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ 4 സംതിങ് ഒക്കെ ആ ഒരു സാരിക്ക് വരുന്നു.
വരുന്നുള്ളൂ അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് നമ്മുടെ ടിഷ്യൂ സിൽക്ക് ഐറ്റംസ് എടുക്കാൻ പോകുന്ന.
ഇത് അല്ലേ?
ഇതെല്ലാം ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ വെഡിങ് സാരിയിൽ തന്നെ നമുക്ക് സെക്ഷൻ നോക്കി,
ഓ
പ്യുവർ സിൽക്കിൽ വരുന്ന കേട്ടോ. റേറ്റ് ഉണ്ട്.
പ്യുവർ സിൽക്ക് ഇതാണ്ടല്ലേ, നല്ല നോക്കി ഇതിന്റെ ഭംഗി നോക്കി കണ്ടില്ലേ, പക്കാ ഗോൾഡ്.
പുറത്ത് എങ്ങനെ പോലും പുറത്തും കൂടി അതിൻ്റെ വിലയൊക്കെ ഒന്ന് ഇത് നോക്കിയേ, അതിൻ്റെ
ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 33 കേട്ടോ. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 2 ഗ്രാം
അതെ അതെ, ഇത് നോക്കിയേ, അതിൻ്റെ ഡിസൈൻ നോക്കി.
2 ഗ്രാം ഇതിൽ ഗോൾഡിൽ വെച്ച് ചെയ്യണതാണ് കേട്ടോ ഇതൊക്കെ. ഇത് എത്ര പറഞ്ഞാൽ 33 കേട്ടോ.
ഇത് നോക്കി
അടിപൊളി. ഇതാ 33.
അതിൻ്റെ
ഇത് 29 സംതിങ്. ഇതിലൊക്കെ നല്ല ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ അത്രയും പ്യുവർ ഐറ്റംസ് ആണ്.
അതെ
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഓൺലൈനിൽ ഈ സെയിം സാരി ഇല്ലേ പ്രാവശ്യം ഏകദേശം എത്രയെന്നറിയാം?
അതെ അതെ അതെ, അതിന് മുകളിൽ വരും, അതിന് മുകളിൽ വരും.
44,000 40 എത്രയും മറ്റാണ് ഇട്ടേക്കുന്നത് ഇതില്. പിന്നെ ഇതാ വേറൊരു ഐറ്റം. ഇത് വെയിറ്റ് കുറഞ്ഞ പട്ട് സാരിയാണല്ലോ.
അതെ അതെ, ഇത് നോക്കി, വെഡിങ് സാരിയാണ്.
ആ, ഇത് നമ്മളുടെ ഓൾഡ് കാഞ്ചീപുരം ഡിസൈൻസിൽ വരുന്ന പാറ്റേൺ ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ
അപ്പൊ നിങ്ങൾ എന്തായാലും ഇതാണ്ടല്ലേ, കുറേ വെഡിങ് സാരികളുടെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കളക്ഷൻസ് പ്രകാശേട്ടന്റെ കയ്യിലുണ്ട്.
അതെ,
നിങ്ങൾക്ക് വില കുറഞ്ഞ വെഡിങ് സാരീസ് വേണമെങ്കിൽ നമ്മുടെ കയ്യിൽ കണ്ടില്ലേ,
അതിലുണ്ട്. 1450 രൂപ മുതൽ നമ്മുടെ വെഡിങ് സാരീസിന്റെ കളക്ഷൻസ് സ്റ്റാർട്ട് ചെയ്യും. എവിടെ ഇരിക്കും?
ഇതില്ലേ? ആ,
1450 രൂപയുള്ളൂ ഇത്. അവിടെ ഈ 1450 രൂപ മുതൽ മുകളിലോട്ട് നമുക്ക് 35,000 രൂപ വരയ്ക്കുള്ള റെഡി സ്റ്റോക്കിൽ ഇരിക്കുന്നുണ്ട്.
1400
അത് 2G ഒക്കെ വരുമ്പോൾ എലഗൻ്റ് ആയിട്ട് ഇതൊക്കെ നമ്മൾ സ്വന്തം പറഞ്ഞ് സ്വന്തം തറയുള്ള ചെയ്യണം കേട്ടോ. ഈ ഒരു ഡിസൈനൊക്കെ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതാണ്.
ഡിസൈനൊക്കെ അടിപൊളിയുണ്ട് പ്രകാശേട്ടാ. എനിക്ക് കൂടുതൽ ഈ സാരിയൊക്കെ കേട്ടോ, ഇതൊക്കെ നോക്കി ഒരു കാരണം അതൊന്നും
ഇഷ്ടപ്പെട്ടല്ലേ? അതൊരു വെഡിങ് സാരി ആയതുകൊണ്ടാണ് നമ്മൾ അഴിക്കാത്തത്.
അതെ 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 അയച്ച്.
2G ഗ്രാമാണ്, സിൽക്ക് മാർക്ക് സർട്ടിഫൈഡ് ആണ്. നിങ്ങൾ എവിടെ ലോകത്ത് എവിടെ ഇരുന്നിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഈ സ്കാനർ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫുൾ ഡീറ്റെയിൽ, ഇത് എവിടെ വീവ് ചെയ്തു, ഏത് സെൻറ്ററിലാണ് വെക്കുന്നതെന്നുള്ള സ്കാൻ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതിൻ്റെ റേറ്റ് വരുന്നത് 33,150. ഡിസ്കൗണ്ട് വേണ്ട.
അത് ഞാൻ വേറൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ പ്രകാശേട്ടാ, നിങ്ങൾ വേണമെങ്കിൽ ഇത് കണ്ടില്ലേ, ഞാൻ അങ്ങനെ വെക്കുമ്പോൾ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് സ്കാൻ ചെയ്തോ. അത് മാത്രമല്ല നമുക്കൊരു 8000 ആ റേഞ്ചിലൊക്കെ കാഞ്ചീപുരം സാരീസ് ഇതിൽ വരുന്നുണ്ട് അല്ലേ?
അതെ, ആ പിന്നെന്താ,
ഓ, ഇതിലൊക്കെ വരുന്നുണ്ട് അല്ലേ?
6,900 മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യും, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ? Okay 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 okay. അതേപോലെ തന്നെ ഇവിടെയും ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള.
കട്ട് വർക്ക് ഉണ്ട്, നമ്മുടെ ഫ്ലോറ ഡിസൈൻസ് ഉണ്ട്, കട്ട് വർക്ക് വരുന്നുണ്ട്, ജോർജറ്റ് വരുന്നുണ്ട്, ഗ്രേപ്പ് വരുന്നുണ്ട്, കോൺട്രാസ്റ്റ് വരുന്നുണ്ട്. ഇത് എല്ലാ ഏത് ഐറ്റത്തിൽ വേണോ എല്ലാത്തിലും ഇപ്പോൾ റെഡി സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ഞങ്ങളുടെ ഫുള്ള് സാരിയുടെ ഒരു സമയം തന്നെയാണ്. ഇവിടെ ഞങ്ങളുടെ 2-3 മാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഓണത്തിനുള്ള നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കേണ്ട ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതിൻ്റെയൊക്കെ ഓട്ടത്തിലാണ്. എൻ്റെ എല്ലാ ചേച്ചിമാരോടും ഞാൻ പറഞ്ഞു, എപ്പോഴും നിങ്ങൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ പറയുന്നത്, വീഡിയോ കണ്ടിട്ട് നിങ്ങൾ സാരി മേടിക്കണമെന്ന് ഞാൻ പറയില്ല. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും നിങ്ങളുടെ റിലേറ്റീവ്സിനും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടാതിരിക്കില്ല. ഇന്ന് തന്നെ ആരോ ഇതുപോലെ നമ്മുടെ ചേച്ചി ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഇന്ന് ഒരു കണ്ണൂരിൽ നിന്ന് ഒരു ടീം വന്നേക്കണേ. അവർക്ക് നമ്മുടെ വീഡിയോ കണ്ടിട്ട് പോലും ഇല്ല. അവർ നേരെ ഡയറക്റ്റ് ട്രെയിൻ കയറി ഒറ്റപ്പാലത്ത് വന്ന് ട്രെയിൻ ഇറങ്ങിയിട്ട് നേരെ നമ്മുടെ കടയിൽ വന്ന് അത്യാവശ്യം നല്ല രീതിക്കുള്ള ഹെവി പർച്ചേസ് ചെയ്തിട്ടാണ് ഇവിടുന്ന് പോയത്. അതൊക്കെ നമ്മുടെ ചേച്ചിമാരുടെ ആ ഒരു കട്ട സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ്. അതിനൊരു മടിയില്ലാതെ തരിക കേട്ടോ. അപ്പോൾ അധികം നീട്ടുന്നില്ല, നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Thank you.
Thank you Prakash ചേട്ടാ, thank you.